അർജുന്റെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് പറയേണ്ടി വന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഹാഷ്മി താജ് ഇബ്രാഹിം. ഹാഷ്മി ഹാഷ്മിയുടെ ജീവിതത്തിലെ ഒരു ഒരുപക്ഷെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത നൊമ്പരത്തിന് ഹാഷ്മി പറയും.
ഉറപ്പായും എസ് കെ, നമ്മുടെ മാധ്യമപ്രവർത്തന ജീവിതത്തിൽ ഒരുപാട് ദുരന്ത സ്ഥലങ്ങളിൽ നേരിട്ട് പോയിട്ടുണ്ട്. ആ, ഒരിക്കലും ഒരിക്കലും ആ, മറക്കാനാവാത്ത രണ്ട് അധ്യായങ്ങളായി ഇങ്ങനെ കണ്ണീർ പുസ്തകങ്ങളായി നിൽക്കുകയാണ്. എസ് കെ, അതിൽ ഏറ്റവും പ്രധാന
കേരളത്തിന്റെ അശാസ്ത്രീയതയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുക കൂടി വേണം. ഇത് കേവലം.
ഹലോ ഗായ്സ്, വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ആ, ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ മരണപ്പെട്ട ആ പാവം അർജുൻ്റെ ഭൗതിക ശരീരം സ്വന്തം വീട്ടിലേക്ക് എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം കൊണ്ടുവന്നു. നമ്മൾ ജീവനോടെ വരുമെന്ന് വിചാരിച്ച അർജുൻ ഇല്ല, കൂടുതലൊന്നും പറയാൻ വാക്കുകളില്ല. ആ കുടുംബത്തോടൊപ്പം, നാടിനോടൊപ്പം, അവന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടൊപ്പം ഈ ഒരു നിമിഷം ഞാനും നിങ്ങളോടൊപ്പം. നേരിൽ പോലും കാണാത്ത ആ പ്രിയപ്പെട്ട അർജുന് വേണ്ടി നമുക്കും ഒന്ന് കണ്ണീർ പൊഴിക്കാം. ഇനിയും ഇതുപോലത്തെ ഒരു അർജുൻ ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ. ഇങ്ങനെയൊരു ദുരന്തം ഇനി ഒരിക്കൽ പോലും ഇല്ലാതാവാതിരിക്കട്ടെ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പ്രിയപ്പെട്ട അർജുൻ, നീ എന്നും നമ്മുടെ മനസ്സിൽ ഓർമ്മകളായി നിലനിൽക്കും. നന്ദി.